നിങ്ങളെല്ലാവരും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മക്കളുടെ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട മധുരസാരം എന്ന പ്രോഗ്രാമാണ്. Cheekkonnu ഏകദേശം മൂന്ന് വർഷത്തോളമായി നടന്നു വരുന്ന, വളരെ ഫലപ്രദമായി നടന്നു വരുന്ന, സൂചിപ്പിച്ചതുപോലെ രാവിലെ ആറ് മണി മുതൽ ഒമ്പത് മണി വരെയാണ് സാധാരണ ദിവസങ്ങളിൽ. അല്ലാത്ത ദിവസങ്ങളിൽ ശനിയാഴ്ച പോലെയുള്ള അവധി ദിവസങ്ങളിൽ ഒരു ഫുൾ ഡേ ആയിട്ടും നടന്നു വരുന്ന ഹിഫ്ളുൽ ഖുർആൻ വളരെ ഫലപ്രദമായി നടത്താൻ സാധിക്കുമെന്ന് ഈ കുട്ടികൾ, അവർ പുറത്തു നിന്ന് വന്ന് പഠിക്കുന്ന കുട്ടികളല്ല, ആ മഹല്ലിൽ തന്നെയുള്ള പത്തിരുപതോളം മക്കളെ സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, വളരെ സുന്ദരമായി നടന്നു പോകുന്നുണ്ട്. ഇത് നിങ്ങളോട് പറയാനുള്ളൊരു കാരണം, ഇത്തരം ഒരാഗ്രഹമുള്ള ഏത് മഹല്ല് ആൾ കമ്മിറ്റിക്കാർക്കും ഏത് മഹല്ല് നിവാസികൾക്കും സുന്ദരമായി ഏറെ ഫലപ്രദമായി ഇതിനെ മാതൃകയാക്കാവുന്നതാണ് എന്ന് ഈ ഒരു മണ്ഡലം സമ്മേളനത്തിൽ വെച്ച് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ ഇമാമിനെ കിട്ടാനില്ല എന്നും അന്യ സംസ്ഥാനത്ത് നിന്ന് ആളുകളെ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമ്മുടെ പള്ളികളിൽ ഇമാമ് നിൽക്കാനുള്ളൂ എന്നൊക്കെയുള്ള അത്തരം പ്രയാസങ്ങൾക്കുള്ള നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയുള്ള ഏറ്റവും മഹത്തായ നമ്മുടെ കൺകുളി നമുക്ക് കൺകുളിർമ തരുന്ന ഏറ്റവും മഹനീയമായൊരു പരിഹാരമാണ് ഇത് എന്ന് നിങ്ങളോട് ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് ചെറിയ ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ മാത്രം, ഇൻഷാ അല്ലാഹ് ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ ഒതുങ്ങുന്ന ഒരു പ്രോഗ്രാമാണ്. നിങ്ങൾ ഓരോരുത്തരും അത് ആസ്വദിക്കുകയും അതിന് ഈ കുട്ടികൾക്ക് വേണ്ടി ഏറ്റവും നല്ല രൂപത്തിൽ ഹിഫ്ള് പൂർത്തീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും വേണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ച് പ്രിയപ്പെട്ട എൻ്റെ മക്കൾക്ക് ഈ വേദി വിട്ടുകൊടുക്കുകയാണ്. ഇവിടെ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് മുഹമ്മദ് അഫ്നാൻ, ഹാനി ഫൈസാൻ, മുഹമ്മദ് ഹനാൻ, ഇസ്യാൻ ഇഖ്ബാൽ, മുഹമ്മദ് മുഹമ്മദ് റിദാൻ, ഐമൻ, അതുപോലെ തന്നെ അൽഹാൻ അബ്ദുള്ള, നസീഹ്, മുഹമ്മദ് നസീഹ്. ഇത്രയും വിദ്യാർത്ഥികളാണ് ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين، أما بعد. നവോത്ഥാനം പ്രവാചക മാതൃക എന്ന ടൈറ്റിൽ ഉയർത്തിപ്പിടിച്ച് കേരള നദ്വത്തുൽ മുജാഹിദീൻ സമ്മേളനത്തിൽ ഒരുമിച്ച് കൂടിയ നേതാക്കളെ, പണ്ഡിതന്മാരെ, സഹോദരി സഹോദരങ്ങളെ, Cheekkonnu Darul Furqan വിദ്യാർത്ഥികളായ ഞങ്ങൾ ഇന്നിൻ്റെ സാഹചര്യത്തിന് ഏറെ അനിവാര്യമായ ചില സന്ദേശങ്ങൾ വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളിലൂടെ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് നടത്തുന്നത്. തൗഫീഖിനായുള്ള പ്രാർത്ഥനയോടെ ഞങ്ങൾ ആരംഭിക്കുകയാണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد خلقنا الإنسان من سلالة من طين ثم جعلناه نطفة في قرار مكين ثم خلقنا النطفة علقة فخلقنا العلقة مضغة فخلقنا العلقة مضغة فخلقنا المضغة عظاما فكسونا العظام لحما ثم أنشأناه خلقا آخر فتبارك الله أحسن الخالقين.
പിന്നെ ആ ബീജത്തെ നാം ഒരു ഭ്രൂണമായി രൂപപ്പെടുത്തി. അനന്തരം ആ ഭ്രൂണത്തെ നാം ഒരു മാംസപിണ്ഡമായി രൂപപ്പെടുത്തി. തുടർന്ന് ആ മാംസപിണ്ഡത്തെ നാം അസ്ഥികൂടമായി രൂപപ്പെടുത്തി. പിന്നീട് ആ അസ്ഥികൂടത്തെ നാം മാംസം കൊണ്ട് പൊതിഞ്ഞു. പിന്നെ അവനെ മറ്റൊരു സൃഷ്ടിയായി വളർത്തിയെടുത്തു. അപ്പോൾ ഏറ്റവും നല്ല സൃഷ്ടികർത്താവായ അള്ളാഹു അനുഗ്രഹപൂർണനായിരിക്കുന്നു.
പ്രിയമുള്ളവരെ, നാം കേട്ടത് വിശുദ്ധ ഖുർആനിലെ സൂറ മുഅ്മിനൂനിലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വചനങ്ങളാണ്. ആധുനിക കാലത്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ പുരോഗതി പ്രാപിച്ചപ്പോൾ മാത്രം കണ്ടെത്തിയ മനുഷ്യഭ്രൂണം ഗർഭാശയത്തിൽ രൂപം കൊള്ളുന്നതിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളെയാണ് ലോകത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനങ്ങളിലൂടെ സുന്ദരമായി നമ്മുടെ മുൻപിൽ വരച്ചു കാണിച്ചു തരുന്നത്. നാം ഓരോരുത്തരും ഈ സ്ക്രീനിലൂടെ കാണുന്നത് പോലെയാണ് നമ്മുടെ പ്രിയപ്പെട്ട മാതാവിൻ്റെ ഗർഭാശയത്തിനുള്ളിൽ നാം ജന്മം കൊണ്ടിട്ടുള്ളത്. ഏകദേശം ഒൻപത് മാസവും പത്ത് ദിവസവും നമ്മുടെ മാതാവ് രണ്ടും മൂന്നും കിലോഗ്രാം തൂക്കം വരുന്ന നമ്മയും വഹിച്ചു നടന്നു. ഒന്ന് നേരാം വണ്ണം നടക്കാനോ ഇരിക്കാനോ കിടക്കാനോ ഭക്ഷണം കഴിക്കാനോ സാധിക്കാത്ത രൂപത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ത്യാഗങ്ങളും സഹിച്ചാണ് അവർ നമുക്ക് ജന്മം നൽകിയിട്ടുള്ളത്. എന്തിനേറെ അക്കാലയളവിൽ മനസ്സറിഞ്ഞൊന്നുറങ്ങാൻ പോലും അവർക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രസവാനന്തരവും അവർ സഹിച്ച ത്യാഗം അനുപമമാണ്. നമുക്ക് മുലപ്പാൽ തരാനും നമ്മെ പരിചരിക്കാനും അവർ കൈക്കൊണ്ട സഹനവും ക്ഷമയും അനിർവചനീയമാണ്. ഒരറുപ്പും വെറുപ്പുമില്ലാതെയാണ് നമ്മുടെ മലമൂത്ര വിസർജ്യങ്ങൾ പോലും അവർ ശുദ്ധീകരിച്ചത്.
നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന്, നമ്മുടെ വളർച്ചയ്ക്ക്, നമ്മുടെ പഠനത്തിന്, നമ്മുടെ ഭാവി ജീവിതം ഭാസുരമാക്കാൻ പകലും രാത്രിയും പരിഗണിക്കാതെ, വെയിലും മഴയും പ്രശ്നമാക്കാതെ, സ്വന്തം നാടും വീടും മുറ്റവരെയും ഉടയവരെയും വിട്ട് അന്യദേശങ്ങളിലേക്ക് പോയും പകലന്തിയോളം അധ്വാനിച്ച് ജീവിതത്തിൻ്റെ സിംഹഭാഗവും നമുക്ക് വേണ്ടി ചിലവഴിച്ച് സ്വയം ജീവിക്കാൻ മറന്നുപോയ ഭാരിച്ച ഉത്തരവാദിത്ത നിർവഹണത്തിനിടയിൽ ചിരിക്കാനും കളിക്കാനുമൊക്കെ സമയം ലഭിക്കാതെ പോയ, പലപ്പോഴും നാം ഒക്കെ ഗൗരവക്കാരനെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ജീവിതം കൂടെയുണ്ട് നമ്മളുടെ വീടുകളിൽ. അതെ, നമ്മുടെ സ്നേഹനിധിയായ പിതാവ്. പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാം മറന്ന് കുടുംബത്തിനായി അഹോരാത്രം അധ്വാനിക്കുന്നവർ, ഇതാണ് നമ്മുടെ പിതാവ്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അൽ വാലിദു ഔസതു അബ്വാബിൽ ജന്ന. സ്വർഗത്തിന്റെ മധ്യ കവാടമാണ് നമ്മുടെ പിതാവ്.
പക്ഷേ ഇന്ന് നമ്മളിൽ പലർക്കും അവരെക്കാൾ ആരോഗ്യമുണ്ട്, അവരെക്കാൾ അറിവുണ്ട്, അവരെക്കാൾ സമ്പത്തുണ്ട്, അവരെ കവച്ചു വെക്കാൻ പലതും നമ്മുടെ കൈവശമുണ്ട്. പ്രിയ മാതാവിൻ്റെ വേദനകളും യാതനകളും സഹനങ്ങളും ഒന്നും പലർക്കും ഇന്ന് ഓർമ്മയില്ല. എൻ്റെ ആരോഗ്യവും എൻ്റെ മസിൽ പവറും ഇന്നു ഞാൻ അനുഭവിക്കുന്ന സർവ്വ സുഖ സൗകര്യങ്ങളും എൻ്റെ പിതാവിൻ്റെ രക്തത്തുള്ളികൾ വിയർപ്പ് തുള്ളികളാക്കി മാറ്റിയതിൻ്റെ പരിണിത ഫലമാണെന്ന തിരിച്ചറിവ് പലർക്കും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഹൃദയം നുറുങ്ങുന്ന വാർത്തകളാണ് പോയ വാരങ്ങളിൽ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കിയത്. സ്വന്തം മാതാപിതാക്കളെ മാനസികമായും ശാരീരികമായും ഉപദ്രവമേൽപ്പിക്കുന്ന മക്കൾ. താമരശ്ശേരിയിലും തൃശൂർ ജില്ലയിലെ ഐക്കോടുമൊക്കെ മാതാവിൻ്റെ ജീവനെടുക്കുന്ന മക്കളെയാണ് നാം കണ്ടത്. വിശുദ്ധ ഖുർആൻ സൂറ ലുഖ്മാനിലെ ശ്രദ്ധേയമായ വചനം ശ്രദ്ധിക്കൂ.
أعوذ بالله من الشيطان الرجيم. ووصينا الإنسان بوالديه حملته أمه بوالديه حملته أمه وهنا على وهن وفصاله في عامين أن اشكر لي ولوالديك إلي المصير.
മനുഷ്യന് തൻ്റെ മാതാപിതാക്കളുടെ കാര്യത്തിൽ നാം അനുശാസനം നൽകിയിരിക്കുന്നു. ക്ഷീണത്തിന്മേൽ ക്ഷീണവുമായിട്ടാണ് മാതാവ് അവനെ ഗർഭം ചുമന്നത്. എന്നാൽ അവൻ്റെ മുലകുടി നിർത്തുന്നതാകട്ടെ രണ്ടു വർഷം കൊണ്ടുമാണ്. എന്നോടും നിന്റെ മാതാപിതാക്കളോടും നീ നന്ദി കാണിക്കൂ. എൻ്റെ അടുത്തേക്കാണ് നിന്റെ മടക്കം.
അള്ളാഹുവിനോടുള്ള ഗൗരവമേറിയ തൗഹീദ് എന്ന ബാധ്യതയോട് ചേർത്തിയാണ് മാതാപിതാക്കളോടുള്ള കടപ്പാടിനെ ഇവിടെ അള്ളാഹു പരാമർശിച്ചത് എന്നത് തന്നെ ഈ വിഷയത്തിൻ്റെ പ്രാധാന്യവും മഹത്വവും നമ്മെ ബോധ്യപ്പെടുത്താൻ മതിയായതാണ്. അങ്ങേയറ്റം ദുർബലരായിരുന്ന, വാവിട്ടു കരയാൻ മാത്രം കഴിയുമായിരുന്ന നമ്മെ ഇന്നത്തെ അവസ്ഥയിലെത്തിക്കാൻ കഠിനാധ്വാനം ചെയ്ത മാതാപിതാക്കൾക്കു നേരെ ആയുധമെടുക്കുന്നത് പോയിട്ട് ദേഷ്യത്തിലുള്ള തുറിച്ചുനോട്ടം പോലും അതീവ ഗൗരവത്തോടെയാണ് ഇസ്ലാം നോക്കിക്കാണുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറ ഇസ്രായിലെ ശ്രദ്ധേയമായ മറ്റൊരു വചനം ശ്രദ്ധിക്കൂ.
أعوذ بالله من الشيطان الرجيم. وقضى ربك ألا تعبدوا إلا إياه إلا إياه وبالوالدين إحسانا. إما يبلغن عندك الكبر أحدهما أو كلاهما أحدهما أو كلاهما فلا تقل لهما فلا تقل لهما أف ولا تنهرهما وقل لهما قولا كريما. واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا.
തന്നെയല്ലാതെ നിങ്ങൾ ആരാധിക്കരുതെന്നും മാതാപിതാക്കളോട് നന്മ ചെയ്യണമെന്നും നിന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു. അവരിൽ ഒരാളോ അവരിൽ രണ്ടുപേരും തന്നെയോ നിന്റെ അടുക്കൽ വച്ച് വാർദ്ധക്യം പ്രാപിക്കുകയാണെങ്കിൽ അവരോട് നീ ചേന്ന് പറയുകയോ അവരോട് കയർക്കുകയോ ചെയ്യരുത്. അവരോട് നീ മാന്യമായ വാക്കു പറയുക. കാരുണ്യത്തോടുകൂടി എളിമയുടെ ചിറക് നീ അവർക്ക് താഴ്ത്തിക്കൊടുക്കുക. എൻ്റെ രക്ഷിതാവേ, എന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയതുപോലെ അവർക്ക് നീ കരുണ നൽകണമേ എന്ന് പറയുകയും ചെയ്യുക.
പ്രിയമുള്ളവരെ, ഇതെല്ലാമാണ് മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട മാനവികതയുടെ മതമായ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ. അതെ, നമ്മുടെ മാതാപിതാക്കളുടെ തൃപ്തിയിലൂടെ മാത്രമേ നമുക്ക് സ്വർഗം കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. കുഞ്ഞുനാളിൽ താങ്ങും തണലുമായവർക്ക് വാർദ്ധക്യത്തിൻ്റെ അസ്വസ്ഥതകൾ അനുഭവിക്കുമ്പോൾ സ്നേഹം നൽകാനും കരുണ ചൊരിയാനും ആശ്വാസം പകരുന്ന സംസാരം നടത്താനും നമുക്ക് സാധിക്കണം. സർവശക്തൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.